തിയേറ്ററിൽ അൺഎക്സ്പെക്റ്റഡ് വിധി നിർണയം സംഭവിച്ചിരിക്കുന്നു. ഓണം ക്ലാഷ് റിലീസായിട്ട് തിയേറ്ററിലെത്തിയ അജയന്റെ രണ്ടാം മോഷണം, കിഷ്കിന്ധ കാണ്ഡം, കൊണ്ടൽ എന്നീ സിനിമകൾ തന്നെയായിരുന്നു പ്രധാന ക്ലാഷ് റിലീസായിട്ട് തിയേറ്ററിലെത്തിയ സിനിമകളിൽ വെല്ലുവിളികൾ പ്രതീക്ഷിച്ചത്. എന്നാൽ ടൊവിനോ ചിത്രമായ അജയന്റെ രണ്ടാം മോഷണവും പെപ്പെ സിനിമയായ കൊണ്ടലും തമ്മിലായിരിക്കും ഏറ്റവും വലിയ ക്ലാഷ് സംഭവിക്കുക എന്നതായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ആമിന് ആദ്യ ഷോ കഴിഞ്ഞത് മുതൽക്ക് തന്നെ പോസിറ്റീവ് റിപ്പോർട്ട് നേടിയെടുത്തതോടെ നല്ല രീതിയിലുള്ള തിരക്ക് ആദ്യ ദിവസങ്ങളിൽ തന്നെ ചിത്രത്തിന് കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മികച്ച ഹൈപ്പും മികച്ച ബഡ്ജറ്റും ആദ്യ ദിവസങ്ങളിൽ തിയേറ്ററിൽ പ്രേക്ഷകരെ എത്തിക്കുന്നതിൽ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം വിജയിച്ചു. എന്നാൽ കൊണ്ടൽ എന്ന ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ച മൗത്ത് പബ്ലിസിറ്റി ചിത്രത്തിന് ദോഷം ചെയ്തിരിക്കുന്നു. പ്രേക്ഷകർക്ക് നിരാശ സമ്മാനിക്കുന്ന റിവ്യൂസ് തന്നെയാണ് എല്ലാ യൂട്യൂബേഴ്സും ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ 3 ദിവസത്തോളം അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന് ശക്തനായിട്ടുള്ള ഒരു എതിരാളി ഇല്ല എന്ന് വേണം പറയാൻ. എന്നാൽ കിഷ്കിന്ധ കാണ്ഡം എന്ന ആസിഫ് അലി ചിത്രത്തിന് ആദ്യ ഷോ കഴിഞ്ഞത് മുതൽക്ക് തന്നെ നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ സ്ലോ പേസിൽ കഥ പറയുന്ന ചിത്രത്തിന് പ്രേക്ഷകർ എത്രത്തോളം തിയേറ്ററിൽ എത്തുമെന്നുള്ളത് തന്നെയായിരുന്നു പ്രധാന ആശങ്ക. ആദ്യ ദിവസം കേരളത്തിൽ നിന്നും 45 ലക്ഷത്തോളം രൂപ നേടിയ ചിത്രം രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസമൊക്കെ പതുക്കെ പതുക്കെ പിക്കായി വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നാലാം ദിവസം മുതൽ ചിത്രം വേറെ ലെവൽ കളക്ഷനിലേക്ക് എത്തി. അഞ്ചാം ദിവസമായ തിങ്കളാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്നും 2.5 കോടിയോളം രൂപയാണ് ചിത്രം നേടിയത്. എന്നാൽ ആറാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ച മികച്ച രീതിയിലുള്ള ബുക്കിംഗ് ഒക്കെയാണ് ചിത്രത്തിന് ബുക്ക് my show ആപ്പിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ടൊവിനോ ചിത്രത്തിന്റെ മുകളിലോ അല്ലെങ്കിൽ അതിന്റെ ഒപ്പമോ നിൽക്കുന്ന രീതിയിലുള്ള ബുക്കിംഗ് ഒക്കെ തന്നെയാണ് ചിത്രത്തിന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മികച്ച ഹൈപ്പിൽ വന്ന ചിത്രത്തിന്റെ അതേ രീതിയിലുള്ള ഒരു ബോക്സ് ഓഫീസ് വേട്ട ഒരു സ്ലോ പേസിൽ കഥ പറയുന്ന ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ മികച്ച കണ്ടന്റ് ക്വാളിറ്റി, മികച്ച മേക്കിംഗ്, അതുപോലെ പ്രേക്ഷകർ കൊടുത്ത മൗത്ത് പബ്ലിസിറ്റിയുടെ സഹായത്തോടു കൂടെ തന്നെയാണ് ഇത്രയും വലിയൊരു കളക്ഷനിലേക്ക് എത്തപ്പെടാൻ ആസിഫ് അലി ചിത്രത്തിന് സാധിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ട്രെൻഡ് മാറി അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തെ മറിച്ചിടാൻ ആസിഫ് അലി ചിത്രത്തിന് സാധിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.